ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ ആണ്. ലവ് എഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
Ozler.
Hi all, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇപ്പോൾ കാണുന്ന രീതിയിലൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. Alight motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ലിങ്ക് പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്യുക. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് കാണുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും ആപ്ലിക്കേഷന് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ ഈ 12-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിനകത്തൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ തന്നെയാണ്. അലൈറ്റ് മോഷൻ അതിൻ്റെ ഹോം പേജ് എടുക്കുക. എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആസ്പെക്ട് റേഷ്യോ 9.16 സെലക്ട് ചെയ്യുക. താഴോട്ട് ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുത്ത ശേഷം ഇത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ഫോട്ടോ മാത്രം മതി, അത് സേവ് ചെയ്യാം. സേവ് ചെയ്ത ശേഷം നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ലിങ്ക് 12-ാം തീയതി ലിങ്ക് ഓപ്പൺ ചെയ്യുക. ബാക്ക് അടിച്ചിട്ട് 12-ാം തീയതി ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഡയലോഗിൻ്റെ ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മിസ്സിങ് ഫോൺ എന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിനകത്താണ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് ഈ എഫക്റ്റുകളൊക്കെ യൂസ് ചെയ്യണം. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ എൻഡ് വരെയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്ക് ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഒരു എഫക്റ്റ് കൊടുക്കാം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമൺ ഷേഡ് കൊടുത്ത ശേഷം അതിനെ ലെങ്ത് 6 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ് വരെ എത്തിയിട്ട് എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ബാക്ക്ഗ്രൗണ്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് ബാറിനോടെ കോപ്പി ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ആ എഫക്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അടുത്ത എഫക്റ്റ് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സിമ്പിൾ സ്റ്റാർ ഫീൽഡ് എന്ന് കൊടുക്കുക, SIM എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് വീണ്ടും സെലക്ട് ചെയ്യാനകത്ത് ഇതിനകത്ത് എക്സ് എന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും. എക്സ് വൈസ് എക്സ് 0 ആക്കി കൊടുക്കുക. അത് സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ കൊടുക്കുക. അതിന്റെ എൻഡ് എത്തിയിട്ട് 100-ന്റെ മുകളിലോട്ട് കറക്റ്റായിട്ട് വെക്കുക. 100-ന്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. 122 വെച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. ഇത്ര മാത്രം കൊടുക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ലോങ് പ്രസ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിന്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഇമേജ് കാണുന്നുണ്ടല്ലോ, എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ 6 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ് ഗ്രൂപ്പ് കാണുന്നുണ്ടല്ലോ, ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് 4 റെക്റ്റാങ്കിൾ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ഗ്രീൻ ആയിട്ടുള്ള ആ ലെയർ ക്ലിക്ക് ചെയ്യുക. Left side colour and fill select ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ ഗ്യാലറിയിൽ ഓപ്പൺ ആകുന്നതാണ്. ഗ്യാലറി ചെന്ന ശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് ആ ഫസ്റ്റിലത്തെ ഉള്ള എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താരും പോലെ കറക്റ്റായിട്ട് നോക്കുന്നത് നമുക്ക് ആദ്യത്തെ ഫോട്ടോയ്ക്ക് ആ എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ മുതൽ നമ്മൾ അടുത്ത ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 7 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഗ്യാലറിയിലുള്ള നിങ്ങൾ എഡിറ്റ് ചെയ്യിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഡ്രാഗ് ചെയ്ത് കറക്റ്റാക്കുക. ഓരോ ഫോട്ടോയുടെ ലെങ്ത് എന്ന് പറയുന്നത് ഓരോ റെഡ് ലൈൻ മുതൽ നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോയും ആഡ് ചെയ്ത് ആദ്യം കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ്ങിൽ ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോസുകൾ ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിരിക്കുക. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഞാൻ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ ഈ ലാസ്റ്റ് 22 സെക്കൻഡ് ടൈം പറഞ്ഞു തരാം. കറക്റ്റ് പറയുകയാണെങ്കിൽ 22 സെക്കൻഡ് 27 മില്ലി സെക്കൻഡ് താഴെയായിട്ടൊരു ഓക്കെ എന്ന് പറയുന്ന PNG image add ചെയ്തിട്ടുണ്ട്. അത് ഡ്രാഗ് ചെയ്തിട്ട് എല്ലാ ഫോട്ടോയുടെ മുകളിലായിട്ട് കൊണ്ടുവെക്കുക. ആ സോങ്ങിന്റെ ഇടയ്ക്കുള്ള ഡയലോഗാണ് ഓക്കെ എന്ന് പറയുന്നത്. കാണുന്നുണ്ടല്ലോ? ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് കൊടുക്കണമല്ലോ. എഫക്റ്റ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്, അതായത് ആദ്യത്തെ ഗ്രൂപ്പ് കഴിഞ്ഞൊരു ഗ്രീനായിട്ട് റെക്ടാങ്കിൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ആ ലെയറിലാണ് എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്. ടൈം എന്ന് പറഞ്ഞാൽ 7 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് എത്തിയിട്ട് താഴെ ഡ്രാഗ് ചെയ്യാൻ ഒരു ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്ത ശേഷം ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി ഇടുക.
കോപ്പി എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഫോട്ടോയിലും ഈ എഫക്റ്റ് അപ്ലൈ കൊടുത്താൽ മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായി ലഭിക്കുന്നതാണ്. ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. മുഴുവൻ ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താരും പോലെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. നിങ്ങൾ എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോകൾക്ക് ഈ എഫക്റ്റ് തന്നെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനുശേഷം അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.